അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പിശാചിൻ്റെ ഉപദ്രവങ്ങളെ തൊട്ട് എപ്പോഴും കരുതിയിരിക്കണം. ഏറ്റവും വലിയ അവൻ്റെ ഉപദ്രവം എന്നുള്ളത് വസ്വാസാണ്. വസ്വാസിൽ പെടുത്തി നമ്മുടെ ഹിദായത്ത് അവൻ നഷ്ടപ്പെടുത്തും, സ്വർഗം നഷ്ടപ്പെടുത്തും, ഇസ്ലാമിൽ നിന്ന് അവൻ പുറത്തേക്ക് നമ്മളെ കൊണ്ടുപോകും. നമ്മുടെ കൊടിയ ശത്രുവാണ്. അവനെ ശത്രുവായി തന്നെ നമ്മൾ കാണണം. എപ്പോഴും നമ്മുടെ കൂടെ അവൻ കുടിയിരിക്കുന്നുണ്ട്. മാ മിൻകും മിൻ അഹദിൻ ഇല്ലാ വഖദ് വുക്കില ബിഹി ഖരീനുഹു മിനൽ ജിൻ. നിങ്ങളിൽ ഒരാളും തന്നെ ഇല്ല, അവൻ്റെ കൂടെ ജിന്നുവർഗത്തിൽപ്പെട്ട ഒരു കരീൻ, ആ കരീനിനെ കൂടെ നിർണയിച്ചിട്ടല്ലാതെ. അപ്പോൾ ഏതൊരാളുടെയും കൂടെ ഒരു കരീനുണ്ട്, നമ്മളെ തെറ്റിലേക്ക് നയിക്കുന്ന ഒരു കരീൻ, അതെപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. അപ്പൊ സദാ നമ്മളുടെ കൂടെ കുടിയേറിയിരിക്കുന്ന ഒരു കരീനുണ്ട്. എപ്പോൾ നമ്മൾ അള്ളാഹുവിനെ തൊട്ട് അശ്രദ്ധനാണോ അപ്പോൾ അവൻ പണി തുടങ്ങും. ഇത് നമ്മൾ കരുതിയിരിക്കേണ്ട വിഷയമാണ്. അതിനിങ്ങനെ പേടിച്ചിരിക്കണം എന്നതല്ല, മറിച്ച് അള്ളാഹുവിനെക്കുറിച്ചുള്ള സദാ ബോധം നമ്മുടെ മനസ്സിൽ വേണം. ഖുർആനുമായി ബന്ധം നമുക്കുണ്ടാകണം. പ്രഭാതത്തിലെയും പ്രദോഷത്തിലെയും പ്രാർത്ഥനകൾ നമ്മൾ ചൊല്ലണം. ഉറക്കിൽ നിന്നുണർന്നാൽ, ഉറങ്ങുന്ന സമയം, അതിനു മുമ്പ് എല്ലാം ദിക്റുകൾ കൊണ്ട് നമ്മുടെ ജീവിതം നനച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ അള്ളാഹുവിനെ സദാ ഓർത്തുകൊണ്ടിരിക്കണം. എപ്പോൾ നമ്മൾ അള്ളാഹുവിനെ വിസ്മരിക്കുന്നുവോ, ഈ ദിക്റുകളിൽ നിന്ന് പിറകോട്ട് പോകുന്നുവോ, അപ്പോൾ ശൈത്താൻ അവൻ്റെ പണി തുടങ്ങും. നമ്മളെ വസ്വാസ് ഉണ്ടാക്കി നമ്മുടെ ഹിദായത്തിനെ തട്ടിയെടുക്കാൻ, നമ്മുടെ തഖ്വ നഷ്ടപ്പെടുത്താനുള്ള പണികൾ അവൻ ചെയ്യും. ഈ ഹദീസ് റസൂലുള്ളാഹി പറഞ്ഞപ്പോൾ സഹാബികൾ ചോദിച്ചു, ഖാലു, അവർ ചോദിച്ചു, വ ഇയ്യാക യാ റസൂലല്ലാഹ്, ഇപ്പൊ എല്ലാവരുടെ കൂടെയും ഒരു കരീനുണ്ട് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങയുടെ കൂടെയും ഒരു കരീനുണ്ടോ? റസൂലുള്ളാഹിയുടെ മറുപടി ഖാൽ വ ഇയ്യായ ഇല്ലാ അന്നല്ലാഹ അആനനി അലൈ, എൻ്റെ കൂടെയും ഒരു കരീനുണ്ട്, എന്നാൽ അവൻ്റെ വിഷയത്തിൽ അള്ളാഹു എന്നെ സഹായിച്ചു. ഫഅസ്ലമ ഫലാ യഅ്മുറുനി ബിഖൈർ. അവൻ ഇസ്ലാം സ്വീകരിച്ചു, എന്നോട് ഖൈറല്ലാതെ അവൻ നിർദ്ദേശിക്കുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ അങ്ങനെയല്ല. നമ്മളോടവൻ ദുർമന്ത്രണം നടത്തും. ആദ്യം ദുർമന്ത്രണമാണ്, വസ്വാസ് അവനുണ്ടാക്കും. അടുത്ത ഘട്ടമെന്നുള്ളത് ദുർചിന്തയാണ്. മൂന്നാമത്തത് ദുഷിച്ച അമലാണ്. ആദ്യം മന്ത്രം, രണ്ട് ചിന്ത, മൂന്ന് അമൽ. അങ്ങനെയാണ് ഒരു തെറ്റിലേക്ക് ഒരു മനുഷ്യൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത തെറ്റുകളിലേക്ക്, ഒരിക്കലും ചിന്തിക്കാത്ത തെറ്റുകളിലേക്ക് വസ്വാസുണ്ടാക്കി, ദുഷിച്ച ചിന്തകളുണ്ടാക്കി പിശാച് നമ്മളെ തള്ളിയിടും. അതുകൊണ്ട് തന്നെ വളരെയേറെ നമ്മൾ കരുതിയിരിക്കണം. ഇനി ഈ സൂറത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിമർശനമുള്ളത്, മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം ഇത് ഖുർആനല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഖുർആനിൽ സൂറത്തുന്നാസ് ഇല്ല, ഖുർആനിന്റെ വിഷയത്തിൽ തന്നെ മുസ്ലിമീങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നൊക്കെ ചില വിവരദോഷികൾ, ചില യുക്തിവാദികൾ അവർ പറയാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് ഖുർആനായി അവതരിപ്പിക്കപ്പെടുന്നതിന് മുമ്പ് മന്ത്രമായി, അഭയതേട്ടമായി അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. സ്വഹാബികൾ അഭയതേട്ടം നടത്തിയ സൂറത്താണ്. ഒരു പ്രാർത്ഥനയായി, ദിക്റായിട്ടാണ് അവരത് മനസ്സിലാക്കിയിരുന്നത് ആദ്യകാലങ്ങളിൽ. പിന്നീട് സൂറത്തായി അവതരിപ്പിക്കപ്പെട്ടു. അത് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അറിഞ്ഞിട്ടില്ല, തുടക്ക കാലഘട്ടത്തിൽ അറിഞ്ഞിട്ടില്ല. പല സ്വഹാബികളും അവരറിയാത്ത വിജ്ഞാനങ്ങളുണ്ട്. അവർ പലരും കച്ചവടക്കാരായിരുന്നു. പലപ്പോഴും അവരുടെ വ്യാപാര വ്യവഹാര മേഖലകളിൽ പോകുന്ന സമയത്ത് പലർക്കും പല വിജ്ഞാനങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നീട് ആ ഇൽമ അവർക്ക് ലഭിച്ചപ്പോൾ അവരത് തിരുത്താനും ആ പുതിയ വിജ്ഞാനത്തെ സ്വീകരിക്കാനും അവർ തയ്യാറായിട്ടുണ്ട്. പ്ര പ്രമുഖരായ സ്വഹാബികൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനെ ഇത് സൂറത്താണ് എന്ന് പഠിപ്പിച്ചപ്പോൾ അദ്ദേഹം അതിലേക്ക് മടങ്ങി. അദ്ദേഹം ഇത് സൂറത്താണ് എന്ന് അംഗീകരിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പം അതറിയാത്തത് കൊണ്ട് ചില വാക്കുകൾ ഇത് ഖുർആനിൽപ്പെട്ടതല്ല എന്ന രൂപത്തിലുള്ള വാക്കുകൾ അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം മടങ്ങിയതോ, സ്വഹാബികൾ ആ വിഷയം പഠിപ്പിച്ചു കൊടുത്തപ്പോൾ മഹാനായ സ്വഹാബി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു അത് തിരിച്ചറിഞ്ഞതോ, അത്തരം വിഷയങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ചില ഇസ്ലാം വിമർശകർ അവർ ചില വസ്വാസുകൾ ഉണ്ടാക്കാറുണ്ട്. നമ്മളിൽ തന്നെ ചില ആളുകൾ അപ്പോൾ ഈ ഹദീസ് ഇബ്നു മസൂദിന്റെ വാക്ക് കണ്ട് അപ്പോൾ സ്വഹാബികൾക്ക് പോലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു ഖുർആൻ എന്ന രൂപത്തിലേക്ക് തെറ്റിദ്ധരിച്ചു പോകാറുണ്ട്. അത് ശരിയല്ല.
മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഇൽമ് അറിഞ്ഞപ്പോൾ സൂറത്തുന്നാസിന്റെ അവതരണ പശ്ചാത്തലവും അത്തരം വിഷയങ്ങൾ മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ പഴയ ആ അഭിപ്രായത്തിൽ നിന്ന് മാറി അദ്ദേഹം ശരിയായ ആ നിലപാടിലേക്ക് എത്തിയിട്ടുണ്ട് എന്നതാണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ സൂറത്തു ന്നാസ് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ പലപ്പോഴും ക്ലാസ്സിൽ സൂചിപ്പിക്കാറുണ്ട്. കേവലം ഒരു കേൾവി കൊണ്ട് അത് ഇൽമാവുകയില്ല. നമ്മൾ എഴുതി വെക്കാൻ പരിശ്രമിക്കണം, അമലാക്കാൻ നമ്മൾ പരിശ്രമിക്കണം. ഇപ്പോൾ തന്നെ തുടക്ക ക്ലാസ്സുകളിൽ തന്നെ നമ്മൾ സൂറത്തു ന്നാസ് പാരായണം ചെയ്യേണ്ട സമയങ്ങൾ പറഞ്ഞു. എത്രത്തോളം നമ്മളതിൽ പരിശ്രമിക്കുന്നുണ്ട്? നമസ്കാരശേഷം ഞാനത് മറക്കാറില്ല എന്നെത്ര പേർക്ക് പറയാൻ കഴിയും? രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ ഈ സൂറത്തുകൾ പാരായണം ചെയ്യാതെ കിടക്കാറില്ല എന്നെത്ര പേർക്ക് പറയാൻ കഴിയും? രാത്രി ഉറങ്ങുന്ന സമയത്ത് ദിക്റുകൾ നമ്മുടെ മുൻഗാമികൾ എത്ര പ്രാധാന്യത്തോടു കൂടെയാണ് അവർ നോക്കിക്കണ്ടിട്ടുള്ളത്. സുഫീൻ യുദ്ധത്തിൽ, ജമൽ യുദ്ധത്തിൽ, അതുപോലെ യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സമയങ്ങളിൽ പോലും നമ്മുടെ സലഫുകൾ അവർ ദിക്റുകൾ ചൊല്ലാതെ, പ്രാർത്ഥന നിർവഹിക്കാതെ അവരുടെ വിരിപ്പിലേക്ക് അവർ ചെന്നിട്ടില്ല. പലപ്പോഴും ഒരു തടസ്സവുമില്ലാതെ, ഒരു ക്ഷീണവുമില്ലാതെ ശീതീകരിച്ച റൂമിൽ നല്ല മെത്തയിൽ കിടന്നുറങ്ങുമ്പോൾ പോലും, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്ന സമയങ്ങളിൽ പോലും നമ്മൾ ദിക്റുകൾ വിസ്മരിച്ചു പോവുകയാണ്. ഒരിക്കലും പ്രിയമുള്ളവരെ, അത്തരമൊരു സാഹചര്യം നമുക്കുണ്ടാകരുത്. അനുഗ്രഹങ്ങൾ കൂടുതൽ അള്ളാഹുവിലേക്ക് നമ്മളെ അടുപ്പിക്കണം. അതുപോലെ തന്നെ ക്ലാസ്സുകളിലുള്ള സംശയങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾ അത് ചോദിച്ച് മനസ്സ് മനസ്സിലാക്കണം. കമൻറ്റിൽ അത്തരം സംശയങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് കഴിയുന്ന രൂപത്തിൽ നമുക്കത് പറയാം. അറിയാത്തതാണെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കി ഇൻഷാ അല്ലാഹ് അത്തരം ഉത്തരങ്ങൾ പറയാൻ പരിശ്രമിക്കുകയും ചെയ്യും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സംശയമെന്നുള്ളത് രോഗമാണ്. അതിനുള്ള പരിഹാരം, അതിനുള്ള മരുന്ന് ചോദിക്കലാണ്. അറിവില്ലായ്മ ഇരുട്ടാണ്. ആ ഇരുട്ട് നീങ്ങണമെങ്കിൽ ചോദിക്കണം. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വെളിച്ചമുണ്ടാവുക. അതുകൊണ്ട് മടിയില്ലാതെ ചോദിക്കാൻ, പരസ്പരം കുടുംബത്തിൽ ഒന്നിച്ചിരുന്നു കൊണ്ട് കേൾക്കാൻ, പരസ്പരം ചർച്ച ചെയ്തുകൊണ്ട് പഠിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. ഈ പഠിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോഴാണ് നമുക്കിത് ഉപകാരപ്പെടുക. ഈ ചിലവഴിക്കുന്ന ഓരോ സമയവും നാളെ പരലോകത്ത് നമുക്ക് ഉപകാരപ്പെടും. ദുനിയാവിൻ്റെ പിറകെ നമ്മൾ ഓടരുത്.
ദുനിയാവ് നമ്മുടെ ദീന് പഠിക്കാൻ നമുക്ക് തടസ്സമാകരുത്. ഒരു വലിയ മാലിന്യ കൂമ്പാരം ചൂണ്ടിക്കാണിച്ച് മഹാനായ ഉമർ റളിയല്ലാഹു തന്നെ പറഞ്ഞ വാക്കുണ്ടല്ലോ, ഇതാ നിങ്ങളുടെ ദുനിയാവ്, നിങ്ങൾ ഓടുന്ന, നിങ്ങൾ കരയുന്ന, വാരിപ്പുണരാൻ കൊതിക്കുന്ന ദുനിയാവാണ് ആ കാണുന്ന മാലിന്യ കൂമ്പാരം. ആർക്കും വേണ്ടാത്ത മാലിന്യമാണ് ദുനിയാവ് എന്നത് നമ്മൾ തിരിച്ചറിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നന്നായി പഠിക്കുക. അള്ളാഹു ഇത്തരം നന്മകളുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന തഖബ്ബൽ മിന്ന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.